സീതാന്വേഷണാർത്ഥം തെക്ക് ഭാഗത്തേക്ക് പുറപ്പെട്ട വാനരന്മാർ ഈ സമുദ്രതീരത്തെത്തി നിൽക്കുകയാണ്. സീതാദേവിയെ ഇനി എവിടെ അന്വേഷിക്കണമെന്നറിയില്ല. ഒരു വിവരവും ലഭിക്കാതെ തിരികെ ചെല്ലാനും വയ്യ. അംഗദനും ഹനുമാനും ജാമ്പവാനുമെല്ലാം അക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ മരണത്തെ സ്വയം വരിച്ച് ആയിരക്കണക്കായ കപിവരന്മാർ തെക്കേ സമുദ്രത്തിന്റെ വടക്കേക്കരയിൽ പ്രായോപവേശം ചെയ്ത് കിഴക്കോട്ട് തലയാക്കി ദർഭപ്പുല്ല് വിരിച്ചു കിടന്നു.
ഹോ, ഇത് എത്ര വാനരന്മാരാണ് നിരന്ന് കിടക്കുന്നത്! കൊള്ളാം, മഹാഭാഗ്യമായി. ഈശ്വരൻ കരുണാവാരിധിയാണ്. പറന്നുപോയി ഭക്ഷണം ശേഖരിക്കാൻ കഴിയാത്ത എനിക്ക് കുറേ കാലത്തേക്കുള്ള ഭക്ഷണം മുമ്പിൽ എത്തിച്ചിരിക്കുകയാണ് ഈശ്വരൻ. എന്താണ് ഈ വാനരന്മാർ പറയുന്നത്? ഇവർ എന്റെ പ്രിയ അനുജൻ ജഡായുവിന്റെ പേരാണല്ലോ പറയുന്നത്. എന്റെ പ്രാണപ്രിയനായ സഹോദരൻ ജഡായുവിനെ പറ്റി ആരാണീ പറയുന്നത്? ഹേ വാനരന്മാരെ, ഇങ്ങ് അടുത്തു വരൂ. പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഭക്ഷിക്കുകയില്ല. ചിറകില്ലാത്തതിനാൽ പറന്ന് നിങ്ങളുടെ പക്കലെത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ആരാണെന്ന് പറയാം, പക്ഷേ അതിനു മുമ്പ് എന്റെ ജഡായുവിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയണം. അവന് വല്ല ആപത്തും സംഭവിച്ചുവോ?
ഞങ്ങൾ സുഗ്രീവ കിങ്കരന്മാരാണ്. സുഗ്രീവന്റെ സുഹൃത്തായ ദശരഥനന്ദൻ ശ്രീരാമൻ തന്റെ പത്നിയോടും അനുജനോടും കൂടി വനവാസം അനുഷ്ഠിക്കുകയായിരുന്നു. ആ വേളയിൽ ശ്രീരാമ പത്നിയായ സീതാദേവിയെ രാവണൻ അപഹരിച്ചു. സീതാദേവിയെ അന്വേഷിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. രാവണൻ സീതയെ കൊണ്ടുപോകുന്നത് പക്ഷിശ്രേഷ്ഠനായ ജഡായു കണ്ടു. ജഡായു സീതയെ രക്ഷിക്കാൻ രാവണനോട് ഏറ്റുമുട്ടി. പക്ഷേ രാവണന്റെ ചന്ദ്രഹാസത്താൽ ചിറകറ്റ് നിലം പതിക്കുകയായിരുന്നു. ഭാഗ്യവാനായ ആ പക്ഷിശ്രേഷ്ഠൻ ശ്രീരാമന്റെ മടിയിൽ തല വെച്ച് കിടന്നാണ് ലോകം വെടിഞ്ഞത്.
ദൈവമേ, വർഷങ്ങൾക്കു ശേഷം എന്റെ അനുജന്റെ മരണവാർത്തയാണല്ലോ എനിക്ക് കേൾക്കേണ്ടി വന്നത്.
അതിഘോര ബലവാനായ രാവണൻ എന്റെ അനുജനെ വധിച്ചുവെന്ന് കേട്ടിട്ടും സഹിച്ചിരിക്കുകയാണ്. വൃദ്ധനായി ചിറകില്ലാത്തവനായി തീർന്ന ഞാൻ എങ്ങനെ സഹോദരഘാതകനോട് പ്രതികാരം ചെയ്യും? ഹേ വാനരന്മാരെ, എനിക്കല്പം ജലം തരൂ. ഞാൻ എന്റെ അനുജന്റെ ഉദകക്രിയ നടത്തട്ടെ. ഇനി ഞാൻ ആരാണെന്ന് പറയാം. ഞാൻ പക്ഷിവർഗ രാജാവായ സമ്പാതിയാണ്. ജഡായു എന്റെ അനുജനും സൂര്യസാരഥിയായ അരുണന്റെ പുത്രന്മാരാണ് ഞങ്ങൾ. ഞങ്ങൾ വെറും സഹോദരങ്ങൾ മാത്രമല്ലായിരുന്നു, ഉച്ചമിത്രങ്ങളുമായിരുന്നു. അതിബലവാന്മാരും അതിനൊത്ത ഗർഭിഷ്ഠന്മാരുമായി ഞങ്ങൾ വളർന്നു. ഒരിക്കൽ ഞാനും അവനും കൂടി വെറുതെ ഒരു നേരം പോക്കിന് വാതുവെച്ചു. ചണ്ഡകിരണായ ആദിത്യ ഭഗവാന്റെ പക്കൽ ആരാദ്യമെത്തും? ഇതായിരുന്നു മത്സരം. ഞങ്ങൾ വട്ടമിട്ട് പറന്നുയർന്നു. യൗവന തിളപ്പുകൊണ്ട് എന്നേക്കാൾ ചുണക്കുട്ടിയായിരുന്ന എന്റെ അനുജൻ എന്നെ പിന്നിലാക്കി പറന്നുയർന്നു. മധ്യാഹ്നമായി. ഊഷ്മളമായ സൂര്യരശ്മികൾ തട്ടി അവൻ ഏറെ ക്ഷീണിച്ചിരുന്നു. അനുജനെ രക്ഷിക്കാൻ ഞാൻ പറന്നുയർന്ന് ചിറകുകൾ രണ്ടും ഉയർത്തി അവന് സംരക്ഷണമൊരുക്കി. അതുകൊണ്ട് തന്നെ ചാകാതെയും ചിറകരിയാതെയും അവൻ താണു പറന്ന് ഭൂമിയിലെത്തി. എന്നാൽ ഞാനാകട്ടെ ചിറകുകൾ രണ്ടും തീ പിടിച്ച് അവ നിശേഷം കരിഞ്ഞ് ഈ മഹാഗിരിയിൽ വന്ന് വീണു. കാലുമുടിഞ്ഞ് കിടപ്പിലായി. ചിറകുകളില്ലാത്തതിനാൽ പറക്കാനോ കാലുകളില്ലാത്തതിനാൽ നടക്കാനോ സാധിക്കാതെയായി. ബോധം പോലുമില്ലാതെ ഞാനിവിടെ കിടന്നു.
എന്നെ രക്ഷിച്ചത് നിശാകര മഹർഷിയാണ്. പിന്നീട് ഞാൻ അദ്ദേഹത്തിന്റെ സേവകനായി കഴിഞ്ഞുകൂടി. അദ്ദേഹം ഭാവി അറിയുന്ന മഹാത്മാവാണ്. ആ ഋഷിവര്യൻ ശ്രീരാമ അവതാര കഥ എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. സീതാ അന്വേഷണാർത്ഥം വാനരന്മാർ ഇവിടെ വരുമെന്നും അവർക്ക് സീത ഇരിക്കുന്നിടം ഞാൻ പറഞ്ഞു കൊടുക്കണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. അതോടെ എനിക്ക് ചിറക് മുളയ്ക്കുമെന്നും കാലിന് സ്വാധീനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അല്ലയോ ഭാഗ്യവാന്മാരായ വാനർ പ്രവരന്മാരെ, അങ്ങ് ദക്ഷിണ മഹാബ്ദിയിൽ 100 യോജന അകലെ ത്രികുടം എന്നൊരു മഹാഗിരി വലിയൊരു ദ്വീപായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിസ്ഥൂലവും മഹോന്നതവുമായ ആ ഗിരിപ്രവരന്റെ വിശാലവും അണ്ഡാകൃതിയിലുമുള്ള ഉന്നത തലമാണ് ലങ്ക. ലങ്കയുടെ മധ്യത്തിൽ രാവണ രാജധാനി, അതിനടുത്ത് അന്തഃപുരം. അന്തഃപുരത്തിന് സമീപത്ത് അശോക ഉദ്യാനം. ഉദ്യാന കേന്ദ്രത്തിൽ ശിംശിബ വൃക്ഷം. ആ വൃക്ഷച്ചുവട്ടിൽ സീതാദേവി ഇരിപ്പുണ്ട്. എനിക്ക് കാണാം വാനരന്മാരെ, എനിക്ക് കാണാം. വിഷണ്ണയായി ഇരിക്കുന്ന സീതാദേവിയെ എനിക്ക് കാണാം. നിങ്ങൾ എന്നെ വിശ്വസിക്കൂ. നിങ്ങളിൽ കഴിയുന്നവർ ഇപ്പോൾ തന്നെ ലങ്കയിലെത്തുക. അവിടെ ചെന്ന് സീതാദേവിയെ ആശ്വസിപ്പിക്കണം. തിരിച്ചെത്തി സീതാദേവിയുടെ വൃത്താന്തങ്ങൾ ശ്രീരാമനെ അറിയിക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനാകും. നോക്കൂ നോക്കൂ വാനരന്മാരെ, എനിക്ക് ചിറകുകൾ മുളയ്ക്കുന്നു. കാലിന് സ്വാധീനമുണ്ടായിരിക്കുന്നു.
വിചിത്രം തന്നെ. നിശാകര മഹർഷിയുടെ വാക്കുകൾ സത്യമായിരിക്കുന്നു. വിചിത്രം തന്നെ. ശ്രേഷ്ഠരായ മഹർഷിമാരുടെ വാക്കുകൾ സത്യമല്ലാതാവുകയില്ല. ശ്രീരാമ കഥാമൃതത്തിന്റെ മഹത്വം ആർക്കും ചിന്തിച്ചോ അനുമാനിച്ചോ അറിയാൻ സാധിക്കുകയില്ല. രാമനാമാമൃതത്തിന് തുല്യമായി മറ്റു യാതൊന്നും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വാനരന്മാരെ, നിങ്ങൾക്ക് മേൽക്കുമേൽ നന്മയുണ്ടാകട്ടെ. നിങ്ങൾ സീതാദേവിയെ കണ്ടെത്താൻ ഇപ്പോൾ തന്നെ ഈ സമുദ്രം കടക്കണം. രാമസ്മരണ കൊണ്ട് ഏത് സംസാര സാഗരത്തെയും കടക്കാൻ സാധിക്കുന്നു. അപ്പോൾ പിന്നെ രാമകാര്യത്തിനായി പോകുന്ന നിങ്ങൾക്ക് ഈ സമുദ്രം കടക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല.
ശ്രീരാമനാമ കഥാമൃതമാഹാത്മ്യം ആരാലുമോർത്താലറിയാവതല്ലേതും. രാമനാമാമൃതത്തിനു സമാനമായി മാമകേ മാനസേ മറ്റു തോന്നീലഹോ. നല്ലതുമേന്മേൽ വരേണമേ നിങ്ങൾക്കു കല്യാണഗാത്രിയെ കണ്ടു കിട്ടേണമേ. നന്നായതി പ്രയത്നം ചെയ്കിൽ അർണവമിന്നു തന്നെ കടക്കായി വരും നിർണയം. ശ്രീരാമനാമ സ്മൃതി കൊണ്ടു സംസാരവാരാനിധിയെ കടക്കും നിതേവരും.